വസീഫിന് പരിമിതിയുണ്ട്. വസീഫ് പാർട്ടി ലൈൻ നോക്കി സംസാരിച്ചേ മതിയാവൂ. എന്നാൽ ചിലതിൽ സ്വാതന്ത്ര്യമുണ്ട്. ഉൾപാർട്ടി ജനാധിപത്യം, സ്വയം വിമർശനം, നിശിതമായ അഭിപ്രായ പ്രകടനം, നേരല്ലാത്തതിനെ മൂടോടെ പിഴുതു കളയുക തുടങ്ങിയ ഒരു കാലത്തെ ഈ സമൂഹത്തിൽ കമ്മ്യൂണിസം മുഖം നോക്കാതെ ആളെ നോക്കാതെ എടുത്ത നിലപാടുകളാണ് അതിനിത്രമേൽ സ്വീകാര്യതയുടെ വിത്തുപാകിയത് എന്നുള്ളത് എല്ലാ ചരിത്ര വിദ്യാർത്ഥികൾക്കും അറിയാവുന്ന കാര്യമാണ്. കോൺഗ്രസ് പ്രസ്ഥാനവും സമാനമായ പ്രസ്ഥാനങ്ങളും ഭൂപ്രഭുക്കളുടെയും മാടമ്പിമാരുടെയും അധികാര കേന്ദ്രങ്ങളുടെയും ആളായപ്പോൾ മുഖമില്ലാത്തവന് മുഖമായും ശബ്ദമില്ലാത്തവന് ശബ്ദമായും ഒക്കെ മാറിയത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളാണ്. അവർ രൂപപ്പെടുത്തിയെടുത്ത, അവർ നൽകിയ ഒരു ആത്മവിശ്വാസവും ആവേശവുമാണ് ഞങ്ങൾ കൊയ്യുന്ന വയലെല്ലാം ഞങ്ങളുടേതാകും പൈങ്കിളിയെ എന്ന് ഭൂപ്രഭുവിൻ്റെ മുഖത്ത് നോക്കിപ്പോലും പറയാൻ പ്രേരിപ്പിച്ചത്, പറയാൻ പോയിട്ട് സ്വപ്നം കാണാനെങ്കിലും അവസരം നൽകിയത്. എന്നാൽ ഇന്ന് ആ സ്ഥിതിയൊക്കെ മാറി. ഇന്ന് ലൈൻ നോക്കി സംസാരിച്ചേ മതിയാവൂ. കാരണം ലൈനിൽ നിന്നെങ്കിലേ നമ്മൾ സാധാരണ എസ്കലേറ്ററിൽ കയറുന്നത് പോലെ മുകളിലേക്ക് കയറാൻ പറ്റൂ. നോക്കി ബാലൻസ് ചെയ്ത് നിൽക്കണം. ആ ബാലൻസിങ് കഴിഞ്ഞ ദിവസം നമ്മുടെ യുവ CPM DYFIയുടെ നേതാവ് വസീഫിൽ കണ്ടു. വസീഫ് ഒരു ചോദ്യം, രാജു നായരുടെ ഉത്തരം. കഥ കഴിഞ്ഞു സത്യം പറഞ്ഞാൽ. പിന്നെ വസീഫിന് ചെയ്യാൻ കഴിയുന്നത് വസീഫ് ചെയ്തു. ദേ കേട്ടോളൂ.
കേരളത്തിലെ കോൺഗ്രസിന് വെള്ളാപ്പള്ളി വർഗീയവാദിയാണ് എന്നുള്ള അഭിപ്രായം ഉണ്ടോ? ഉണ്ടോ?
ചോദിക്കാം, രാജു പി നായരോട് ചോദിക്കാം.
കേരളത്തിലെ പൊതുസമൂഹത്തിന് പൂർണ്ണമായും വെള്ളാപ്പള്ളി വർഗീയവാദിയാണ്,
ഞാൻ വിളിച്ചല്ലോ വർഗീയവാദി. ഞാൻ
രാജു പി നായരോട്
വെള്ളാപ്പള്ളിയുടെ
പറഞ്ഞല്ലോ
ചോദിക്കാം.
SNDP വർഗീയവാദ സംഘടനയാണ് എന്നുള്ള അഭിപ്രായം ഉണ്ടോ?
വർഗീയവാദി എന്ന്. വെള്ളാപ്പള്ളി എന്ന വർഗീയവാദി എന്നല്ലേ ഞാൻ വിളിച്ചത്?
ദേ പറഞ്ഞു, ദേ പറഞ്ഞു വർഗീയവാദി.
വെള്ളാപ്പള്ളി എന്ന വർഗീയവാദി എന്നല്ലേ ഞാൻ പറഞ്ഞത്?
അല്ല, കോൺഗ്രസ്സുകാരൊന്ന് പറയട്ടെ പൂർണ്ണമായിട്ടും.
കേട്ടില്ലേ? കേട്ടില്ലേ?
ഞാനൊരു
അതെ, പൂർണ്ണമായിട്ടും
ഞാൻ അങ്ങനെ തന്നെയല്ലേ നിങ്ങൾ പറയുന്നതിന് മുമ്പ് എന്നെ ആദ്യത്തെ ഘട്ടത്തിൽ പറഞ്ഞ അങ്ങനെയല്ലേ?
രാജു പി നായർ, നിങ്ങളുടെ ചർച്ചയിൽ, നിങ്ങൾ ഈ ചർച്ചയിൽ അല്ല, ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ, നിങ്ങളത് പറയട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം SNDPയുടെ നേതാവാണ് വെള്ളാപ്പള്ളി. വെള്ളാപ്പള്ളിയുടെ ഭാഗത്തുനിന്ന് ഒന്നോ രണ്ടോ ഏതെങ്കിലും സ്റ്റേറ്റ്മെന്റുകൾ വന്നാൽ ആ സ്റ്റേറ്റ്മെന്റുകൾ മാത്രം മുൻനിർത്തി അദ്ദേഹത്തെ വിലയിരുത്താൻ ഞങ്ങൾ തയ്യാറല്ല.
ഓ, വളരെ നന്നായി.
വസീഫ് രാജു പി നായരോട് ചോദിച്ചത് കോൺഗ്രസിന് വെള്ളാപ്പള്ളി വർഗീയവാദിയാണ് എന്ന അഭിപ്രായം ഉണ്ടോയെന്നാണ് ചോദിച്ചത്. രാജു പി നായരുടെ മറുപടി കൃത്യമായിരുന്നു. വെള്ളാപ്പള്ളിയെ വർഗീയവാദി എന്നാണ് താൻ വിളിച്ചത് എന്നായിരുന്നു രാജു പി നായരുടെ മറുപടി. അപ്പോഴാണ് വസീഫിൻ്റെ മറുചോദ്യം, കോൺഗ്രസ്സുകാർക്കെല്ലാം ആ അഭിപ്രായമുണ്ടോ? എന്ത് ചെയ്യാൻ പറ്റും, ഈ വളവള പറയാനല്ലാതെ വേറെ വല്ല നിർവാഹമുണ്ടോ? എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ ചില സ്റ്റേറ്റ്മെൻറ്റുകളോട് യോജിപ്പില്ലെങ്കിലും അദ്ദേഹം SNDPയുടെ ജനറൽ സെക്രട്ടറിയാണ്. എൻ്റെ വസീഫെ, ഇതേ SNDPയുടെ ജനറൽ സെക്രട്ടറിയെ പറഞ്ഞ് ഭിത്തിയിൽ പറ്റിച്ച് ഓടിച്ച് പെരയ്ക്കകത്ത് കയറ്റിയ ഒരു കമ്മ്യൂണിസ്റ്റുണ്ട്, ആവേശപൂർവ്വം കേരളം നെഞ്ചേറ്റിയ സഖാവ് VS Achuthanandan. അന്ന് തരക്കേടില്ലാതെ പറഞ്ഞിരുന്നു അന്നത്തെ പിണറായി വിജയൻ സഖാവ്, പക്ഷേ അതൊരു പഴയ കാലം. വസീഫിനറിയാം ഇപ്പോഴും പറയാൻ, നല്ല വൃത്തിക്ക് പറയാനറിയാം. പക്ഷേ പാർട്ടി ലൈൻ അതല്ലാത്തതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറയാനൊക്കൂ. പിന്നെ വസീഫിന് ചെയ്യാനൊക്കുന്നത് എന്താ? ആകെ ചെയ്യാൻ കഴിയുന്നത് ഈ പറഞ്ഞതുപോലെ സ്മൃതി പരുത്തിക്കാടിനെ പോലുള്ളവരെ കൈകാര്യം ചെയ്യാം. ഇതേണ്ടേ ഇങ്ങനെ
കൊള്ള സംഘമുണ്ടായാലും ആ സംഘത്തെ എല്ലാം ആ സംഘ
പത്മകുമാറിനെ കുറിച്ച് ചോദിക്കുമ്പോൾ പരിമിതിയാണ്. ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പകുതി സമയം അടൂർ പ്രകാശിനെതിരെയായിരുന്നു.
നിങ്ങൾക്ക് എന്താ പ്രശ്നം? യഥാർത്ഥത്തിൽ നിങ്ങളെ പ്രശ്നം എന്താ? നിങ്ങൾ എന്തെങ്കിലും കരാർ ഉണ്ടാക്കിയിട്ടുണ്ടോ ഈ വി ഡി സതീശനുമായിട്ട്? എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
മര്യാദയ്ക്ക് സംസാരിക്കണം വസീഫ്, മര്യാദയ്ക്ക് സംസാരിക്കണം കേട്ടല്ലോ.
ഏത് ചർച്ചയിലും മര്യാദക്ക് ചർച്ചയ്ക്ക് വന്നിരിക്കാൻ നോക്കിയാൽ.
ഇത് വസീഫിന് പറ്റും, മറ്റേത് കഴിയില്ല. ആ കഴിയാത്ത വ്യക്തിയുടെ നിസ്സഹായതയല്ല, പ്രസ്ഥാനത്തിൻ്റെ നിസ്സഹായതയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പരാജയമെന്ന് ഇപ്പോൾ പറഞ്ഞാൽ എന്നെയും തെറി വിളിക്കും. പക്ഷേ കാലമത് തെളിയിക്കും, കാലമത് തെളിയിക്കുക തന്നെ ചെയ്യും. എങ്ങനെ സാധിക്കും വസീഫെ? BJPയുടെ ഔദാര്യത്തിൽ, BJPയുടെ ചിലവിൽ, കരിമ്പൂച്ചകളുടെ സംരക്ഷണത്തിൽ എന്തും പറയാൻ ലൈസൻസ് നൽകി കേരളത്തിൽ വിദ്വേഷം വിതച്ച് ഈ സമൂഹത്തെ ഭിന്നിപ്പിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്ന ഒരാളിനെ SNDP എന്ന മഹത്തായ പ്രസ്ഥാനത്തിൻ്റെ നല്ലൊരു ശതമാനം ആളുകളും പിന്തുണയ്ക്കുന്നില്ലെന്ന് മാത്രമല്ല, എതിർക്കുമ്പോൾ വെറും പ്രാതിനിധ്യ വോട്ടുകൊണ്ട് മാത്രം കോടതി വിധികളിൽ മാറിയും തിരിഞ്ഞും തടഞ്ഞും തടസ്സപ്പെടുത്തിയും തുടരുന്ന ഒരാൾ പറയുന്ന വിദ്വേഷത്തെ എൻഡോഴ്സ് ചെയ്യേണ്ടി വരുന്നിടത്താണ് ഈ ഗതികേടെന്ന് പറയുന്നത്. ആ ഗതികേടുണ്ടാക്കുന്ന നഷ്ടം ഭീകരമായിരിക്കും, സംശയമൊന്നും വേണ്ട. കാത്തിരിക്കാം, കാലമുണ്ടെങ്കിൽ കാണാം.